ബ്രൂവറിക്കെതിരെ കൊലവെറി അരങ്ങേറുന്ന സാഹചര്യമാണ് ഇപ്പോൾ. ഇപ്പോൾ കേരളത്തിലേറെ വിവാദം സൃഷ്ടിക്കുന്ന ഒരു വിഷയമാണ് ബ്രൂവറി. പുതിയ സംരംഭങ്ങൾ കേരളത്തിന്റെ വികസന പാതയിൽ അത്യന്താപേക്ഷിതമായിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് കഞ്ചിക്കോട് ബ്രൂവറി തുടങ്ങാനുള്ള കേരള സർക്കാരിന്റെ തീരുമാനം. എന്നാൽ ഇതിനെ എതിർത്തുകൊണ്ട് പ്രതിപക്ഷം രംഗത്തെത്തുമ്പോൾ ശരിക്കും ഈ വിവാദങ്ങൾ വസ്തുതയ്ക്ക് നിരക്കുന്നതാണോ? സാമ്പത്തികമായി കേരളത്തിന്റെ ഉന്നമനത്തിനാണോ ഈ ബ്രൂവറി സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുന്നത്? എന്നിങ്ങനെ നിരവധി സംശയങ്ങൾ ഇതിനോടകം തന്നെ നമ്മളിൽ ഉടലെടുക്കുകയുണ്ടായിട്ടുണ്ട്. വികസന വിരുദ്ധത കേരളത്തിന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള സംഗതി തന്നെയാണെന്ന് പറയണം. ദേശീയപാത വികസനം ഇത്രയും വൈകിയത് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിലൊന്നാണ്. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പോയി എല്ലാ നല്ല റോഡുകളും അനുബന്ധ സംവിധാനങ്ങളും കണ്ടിട്ടുള്ളവനാണ് മലയാളി. പക്ഷെ സ്വന്തം നാട്ടിൽ അത് വരാൻ പോകുമ്പോൾ തൊടുന്യായങ്ങളും അനാവശ്യ ഭീതിയും പരത്തി അത് വർഷങ്ങളോളം മുടക്കുന്നതും മലയാളികളുടെ ശീലങ്ങളിലൊന്നാണ്. രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ലാതെ ഏതാണ്ട് പൊതു സ്വഭാവമായാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ അത് നിലനിന്നിരുന്നത്. ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ ദേശീയപാത വികസനവും കൊച്ചി മെട്രോയും വിഴിഞ്ഞം തുറമുഖവുമൊക്കെ നിറവേറുന്നത് ഈ മനോഭാവത്തിൽ വലിയ മാറ്റം വരുത്തുന്നുണ്ട്. വൻകിട വ്യവസായികൾക്ക് കേരളം മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെന്ന പോലെ വ്യവസായം നടത്താൻ അനുയോജ്യമായ സ്ഥലമാണെന്ന വസ്തുത ഇപ്പോൾ ഏറെക്കുറെ അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. മാറിയ കാലത്തിനനുസരിച്ചുള്ള സംസ്ഥാന വ്യവസായ വകുപ്പിന്റെ സമീപനങ്ങൾ വികസന വിരുദ്ധമല്ല കേരളമെന്ന് തെളിയിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. വിദേശങ്ങളിലേക്ക് ചേക്കേറാനുള്ള അഭ്യസ്തവിദ്യരുടെ പ്രവണത തടയണമെങ്കിൽ പുതിയ സംരംഭങ്ങൾ കേരളത്തിൽ വരുമെന്നും വിജയിക്കുമെന്നും തെളിയിക്കേണ്ടത് ഭരണാധികാരികളുടെ കൂടി ഉത്തരവാദിത്തവും കടമയുമായി മാറിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ വേണം കഞ്ചിക്കോട് ബ്രൂവറി തുടങ്ങാനുള്ള കേരള സർക്കാരിന്റെ തീരുമാനത്തെയും വീക്ഷിക്കേണ്ടത്. കുടിവെള്ള ലഭ്യതയുടെയും പരിസ്ഥിതി നാശത്തിന്റെയും മറ്റും പേരിൽ ഇത് തടയാൻ ശ്രമിക്കുന്നത് പഴയ വികസന വിരുദ്ധതയുടെ ബാക്കിപത്രം കൂടിയാണ്. ആ ദുഷിപ്പുകളൊന്നും തന്നെ ഇന്നും രക്തത്തിൽ നിന്ന് മാറിപ്പോയിട്ടില്ല എന്നതിന്റെ ദർശനമാണ് ആ കാണാൻ സാധിക്കുന്നത്. ഏതൊരു പദ്ധതിയും വരുന്നതിന് മുൻപ് തന്നെ അതിന്റെ പിന്നിൽ ഗൂഢാലോചനയും അഴിമതിയും നടന്നുവെന്ന് പ്രചരിപ്പിച്ചാൽ അതൊന്നും പഴയതുപോലെ വിലപ്പോവില്ല എന്ന് പ്രതിപക്ഷ കക്ഷികളും മനസ്സിലാക്കേണ്ട സാഹചര്യമാണിപ്പോൾ. കഞ്ചിക്കോട് ബ്രൂവറി തുടങ്ങാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ നിയമസഭയിൽ വ്യക്തമാക്കിയത് തികച്ചും സ്വാഗതാർഹമാണ്. ഇതിലൂടെ 600 കോടിയുടെ നിക്ഷേപവും 680 പേർക്ക് നേരിട്ടും 2000-ഓളം പേർക്ക് പരോക്ഷമായും തൊഴിൽ ലഭിക്കും. കേരളത്തിൽ 10-ൽ 7 ആരംഭിച്ചത് UDF ഭരണകാലത്താണ്. അന്ന് ടെൻഡർ വിളിച്ചല്ല അനുമതി നൽകിയത്. നിലവിലെ നിയമം അനുസരിച്ച് യോഗ്യതയുള്ളവർക്ക് ലൈസൻസ് അനുവദിക്കും. അതിൽ ടെൻഡർ ആവശ്യമില്ല എന്ന് മദ്യനയത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യവസായം തുടങ്ങാൻ നിക്ഷേപകർ വരുമ്പോൾ ടെൻഡർ എന്ന് പറയുന്നത് അപ്രായോഗികമാണ്. ടാറ്റ ഗ്രൂപ്പ് കമ്പനി തുടങ്ങാൻ വരുമ്പോൾ നിൽക്ക് ടെൻഡർ വിളിക്കട്ടെ എന്ന് പറയാൻ കഴിയുമോ എന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് വളരെ പ്രസക്തമായ ചോദ്യം തന്നെയാണ്. കർണാടകയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നുമാണ് കേരളത്തിലേക്ക് ഇൻഡസ്ട്രിയൽ സ്പിരിറ്റും എഥനോളും മറ്റും എത്തുന്നത്. 3000 കോടിയിലേറെ രൂപയാണ് ഇങ്ങനെ അന്യ സംസ്ഥാനത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ശരാശരി ലിറ്ററിന് 10 രൂപയാണ് ട്രാൻസ്പോർട്ടേഷൻ ചാർജ്. ഇത് മാത്രം 400 കോടിയോളം വരും. കേരളത്തിൽ ബ്രൂവറി തുടങ്ങിയാൽ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് 2 രൂപയായി കുറയും. ഈ ഇനത്തിൽ മാത്രം 300 കോടി ലഭിക്കും. മാത്രമല്ല, പാലക്കാട്ടെ കർഷകർക്കും ഇത് നേട്ടമാകും. കാരണം വിവിധ കാർഷികോൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാണ് ബ്രൂവറിയിൽ സ്പിരിറ്റ് നിർമ്മാണം. 5 ഏക്കർ സ്ഥലത്ത് സംഭരണികൾ സ്ഥാപിച്ച മഴവെള്ളം ശേഖരിച്ചാൽ കമ്പനിക്ക് ജലത്തിനായി മറ്റ് സ്രോതസ്സുകളെ ആശ്രയിക്കേണ്ടതായിട്ട് വരില്ല. ഒയാസിസ് കൊമേഴ്ഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് അധികൃതരാണ് ഇത് വ്യക്തമാക്കിയിട്ടുള്ളത്. മുല്ലപ്പെരിയാറിൽ നിന്ന് തമിഴ്നാട് കൊണ്ടുപോകുന്ന ജലത്തിന്റെ ഒരു അംശം പോലും വേണ്ട ബ്രൂവറി പ്രവർത്തിപ്പിക്കാനായിട്ട്. ഇതൊക്കെ മറച്ചുവെച്ച് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ബ്രൂവറിക്കെതിരെ കൊലവെറി നടത്തുന്നത് അർത്ഥശൂന്യം തന്നെയെന്ന് പറയാതിരിക്കാൻ വയ്യ.